വ്യക്തമായി ദൈവം പറയുന്നു, ഫ്ലൈവുഡ് ഉണ്ടാക്കുന്ന കമ്പനി വലിയ തീപിടുത്തം ഉണ്ടാകാൻ പോകും. ഫ്ലൈവുഡ് ഉണ്ടാക്കുന്ന കമ്പനി വലിയ തീപിടുത്തം ഉണ്ടാകാൻ പോകും. കേരളത്തോടും ഭാരതത്തോടുമുള്ള പ്രവചന ശബ്ദമാണ് മുൻകരുതൽ എടുത്തുകൊള്ളുക.
കാസർഗോഡ് ഹൊസങ്കടിയിൽ ഫാറൂഖ് സോമിൽ ആൻഡ് പ്ലൈവുഡ് ഫാക്ടറിയിൽ തീപിടുത്തം. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് നിഗമനം. വിശദാംശങ്ങൾ അക്ഷയ് മോഹൻ നൽകും. അക്ഷയ്, ഈ തീ അത് പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ അവിടുത്തെ സാഹചര്യം?
എഞ്ചി ഇതുവരെയും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അഞ്ചോളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് രാത്രി എട്ടരയോട് കൂടിയാണ് ഹൊസങ്കടി ബേക്കറി ജംഗ്ഷനിലെ ഫാറൂഖ് സോമിൽ ആൻഡ് പ്ലൈവുഡ് ഫാക്ടറിക്ക് തീ പിടിച്ചത്. ഈ ഷോർട്ട് സർക്യൂട്ടാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമികമായ വിവരം. ഉപ്പളയിൽ നിന്നും കാസർഗോഡ് നിന്നും കാഞ്ഞങ്ങാട് നിന്നും ഉൾപ്പെടെയുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്താകെ ഒരു കറുത്ത പുകയൊക്കെ മൂടി നിൽക്കുകയാണ്. ഈ പ്ലൈവുഡ് ഫാക്ടറി ആയതിനാൽ മരങ്ങളും അതോടൊപ്പം ഈ നിർമ്മിച്ച പ്ലൈവുഡൊക്കെയും ഇവിടെ കൂടുതലായി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കൂടുതൽ തീ ആളിപ്പടരുകയായിരുന്നു. മറ്റ് ആളപായങ്ങളൊന്നുമില്ല, പക്ഷേ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
യെസ് യെസ് അതാണ് സാഹചര്യം.
രഞ്ജിനി.
ആളപായമില്ല എന്നത് ഏറ്റവും ആശ്വാസകരമായ സാഹചര്യം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കമ്പനിക്ക് ഉണ്ടായിരിക്കുന്നത്. അക്ഷയ് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.